പാവറട്ടി നൂറ്റി നാൽപ്പത്തൊമ്പതാം തിരുനാളിന്റെ നേർച്ചയൂട്ടിന് ഭക്തജനപ്രവാഹം. പാവറട്ടി വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ നൂറ്റി നാൽപ്പത്തൊമ്പതാം മധ്യസ്ഥ തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്ന നേർച്ച ഊട്ടിന് വൻ ഭക്തജനപ്രവാഹം.
രാവിലെ പത്ത് മണിക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയ്സൺ കൂനംപ്ലാക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച ദിവ്യബലിയെ തുടർന്ന് തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി നേർച്ചഭക്ഷണം ആശീർവദിച്ചു. ഒന്നര ലക്ഷം പേർക്കാണ് ഇത്തവണ നേർച്ചഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. ഊട്ടുസദ്യയിൽ ചോറ്, സാമ്പാർ, ഉപ്പേരി, ചെത്തുമാങ്ങ എന്നിവ പ്രധാന ഇനങ്ങളാണ്. Managing trustee O J Shajan, നേർച്ച ഭക്ഷണ കമ്മിറ്റി കൺവീനർമാരായ K D Jose, V R John, Albert Tharakan, joint കൺവീനർമാരായ Sabu Louis, P J Vincent, K O Babu, A V Jolly, Davis Thekkekara, A J Mathews, കുടുംബ കൂട്ടായ്മ ഏകോപന സമിതി convener Xavier Arakkal, convener C V Xavier എന്നിവരാണ് നേർച്ച ഊട്ടിന് നേതൃത്വം നൽകുന്നത്. നേർച്ച ഊട്ട് ഞായറാഴ്ചയും തുടരും.
പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ നൂറ്റി നാൽപ്പത്തിയൊമ്പതാം മധ്യസ്ഥ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ദീപാലങ്കാരം മിഴി തുറന്നു. സെന്റ് തോമസ് ആശ്രമാധിപൻ ഫാദർ ജോസഫ് ആലപ്പാട്ട് ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി അധ്യക്ഷനായി. പാവറട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന, കൈക്കാരന്മാരായ O J Shajan, Pius Pulikkottil, Wilson Neelankavil, K T Vincent, പള്ളി ദീപാലങ്കാര committee convener V L Shaju, road ദീപാലങ്കാര committee convener K T Biju Varghese എന്നിവർ സംസാരിച്ചു. തിരുനാൾ കമ്മിറ്റി ഭാരവാഹികളായ Xavier Arakkal, C V Xavier, P R O Rafi Neelankavil, M F Prince, Subiraj Thomas എന്നിവർ നേതൃത്വം നൽകി. ഒന്നര ലക്ഷം എൽ ഇ ഡി പിക്സൽ ബൾബുകൾ ഉപയോഗിച്ചാണ് ദേവാലയം ദീപപ്രഭയിൽ അലങ്കരിച്ചിട്ടുള്ളത്. സൗത്ത് ഷാർപ്പികളും എൽ ഇ ഡി ബാർലൈറ്റുകളും ദേവാലയ ദീപാലങ്കാരത്തിന് ചാരുതയേകി. സാറ്റിൻ റിബൺ കൊണ്ടു തീർത്ത തോരണം തിരുനടയിൽ വർണ്ണവിസ്മയം തീർത്തു. നിർമ്മാണ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തിയ ഫാൻസി വെടിക്കെട്ട് വർണ്ണമഴയായി പെയ്തിറങ്ങി. തെക്ക് ഭാഗം വെടിക്കെട്ട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുമുറ്റ മെഗാ ഫ്യൂഷൻ അരങ്ങേറി.